യു എസിലെ ഒരു പ്രമുഖ ടെക് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരൻ തൻ്റെ ജോലി നഷ്ടപ്പെട്ട് കുടുംബത്തോടൊപ്പം ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ റെഡിറ്റിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. എച്ച് വൺ ബി വിസയിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹത്തിന് അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും തുടർന്ന് ബംഗളൂരുവിലേക്ക് താമസം മാറ്റാൻ നിർബന്ധിതനാക്കിയേക്കാമെന്നും പോസ്റ്റിൽ പറയുന്നു. പുതിയ ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായേക്കാമെന്ന ഭയമടക്കമാണ് പോസ്റ്റിന്റെ സാരാംശം. ജോലിയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് പുറമെ നാട്ടിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ചും ഇദ്ദേഹം വ്യാകുലപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികൾ എലിമെൻ്ററി സ്കൂളിലും ഹൈസ്കൂളിലുമാണ് പഠിക്കുന്നത്. അതിനാൽ അവർക്ക് ഇന്ത്യയിലെ പുതിയ സാഹചര്യങ്ങളുമായി എങ്ങനെ പൊരുത്തപ്പെടാനാകും എന്നതിനെക്കുറിച്ചും ഇദ്ദേഹം ആശങ്ക പങ്കുവെക്കുന്നു. ഞാനിപ്പോഴും എച്ച് വൺ ബി വിസയിൽ അമേരിക്കയിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. എന്നാൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ എൻ്റെ ജോലി നഷ്ടപ്പെടാൻ വളരെയധികം സാധ്യതയുണ്ട്, അദ്ദേഹം റെഡിറ്റിൽ കുറിച്ചു. റെഡിറ്റിലെ മറ്റ് ഉപയോക്താക്കൾ ഈ വിഷയത്തിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും പങ്കുവെക്കുന്നുണ്ട്. കുട്ടികൾ സാഹചര്യങ്ങളുമായി എളുപ്പം ഇണങ്ങിച്ചേരുമെന്നും ജോലി കണ്ടെത്തുന്നതും ജീവിത നിലവാരവുമായി പൊരുത്തപ്പെടുന്നതുമാണ് പ്രധാന പ്രശ്നങ്ങളെന്നും പലരും അഭിപ്രായപ്പെടുന്നു. നിങ്ങളത് വലുതാക്കിയാൽ മാത്രമേ അത് വലിയ പ്രശ്നമാവുകയുള്ളൂ. കുട്ടികൾ നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ കരുത്തുള്ളവരാണ്, ഒരു യൂസർ അഭിപ്രായപ്പെട്ടു. മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്: യു എസിൽ നിന്ന് ഞാൻ തിരികെ പോന്നു. കുട്ടികൾ ഇവിടെ നന്നായി പഠിക്കുന്നുണ്ട്. അതൊരു പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. ഇവിടെ ജോലി കണ്ടെത്തുകയും ഇവിടുത്തെ തൊഴിൽ സംസ്കാരവുമായി പൊരുത്തപ്പെടുകയുമാണ് പ്രധാന വിഷയം. ജീവിത നിലവാരവുമായി പൊരുത്തപ്പെടുന്നതും ഒരു പ്രശ്നമാണ്. വർഷങ്ങൾക്ക് മുമ്പ് താൻ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും അമേരിക്കയിൽ പഠിച്ച അനുഭവം പങ്കുവെച്ച് ഒരു വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ട്. അച്ഛന് അവിടെ താൽക്കാലികമായി ജോലി ലഭിച്ചതിനെ തുടർന്നായിരുന്നു അത്. ഒൻപതാം ക്ലാസ്സിൽ I C S E സിലബസിൽ പഠിക്കാൻ വന്നപ്പോൾ കോഴ്സ് മെറ്റീരിയലിൻ്റെ നിലവാരം വളരെ ഉയർന്നതിനാൽ പഠിക്കാൻ ബുദ്ധിമുട്ടായി. എങ്കിലും കഠിനാധ്വാനം ചെയ്ത് നന്നായി പഠിച്ചു. ആ അനുഭവം വിഷമകരമായ സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ തനിക്ക് ആത്മവിശ്വാസം നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛന് യു എസിലേക്ക് താൽക്കാലികമായ നിയമനം ലഭിച്ചതിനാൽ ഞാൻ ഏഴും എട്ടും ക്ലാസ്സുകൾ അവിടെ പഠിച്ചു. ഒൻപതാം ക്ലാസ്സിൽ I C S E സിലബസിൽ തിരിച്ചെത്തിയത് ബുദ്ധിമുട്ടായിരുന്നു. കാരണം കോഴ്സ് മെറ്റീരിയലിൻ്റെ നിലവാരം കുത്തനെ ഉയർന്നു. പക്ഷേ ഞാൻ കഠിനാധ്വാനം ചെയ്തു, നന്നായി പഠിച്ചു. എനിക്കത് ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആ അനുഭവം കഠിനമായ സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ എനിക്ക് ധാരാളം ആത്മവിശ്വാസം നൽകിയെന്ന് മറ്റൊരാൾ കുറിച്ചു. കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണമെന്നും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ പഠിപ്പിക്കണമെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ന് ഇവിടെയാണെങ്കിൽ നാളെ മറ്റിടത്തായിരിക്കാം. അത് നമ്മുടെ നിയന്ത്രണത്തിലല്ലെന്നും അതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണമെന്നും അവർ പറയുന്നു. ഇളയ കുട്ടിക്ക് യു എസ് പൗരത്വം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും എന്നാൽ മൂത്ത കുട്ടിക്ക് അത് ലഭിക്കാനിടയില്ലെന്നും ഒരാൾ ചൂണ്ടിക്കാട്ടി. ഭാവിയിൽ അവർക്ക് അമേരിക്കയിലേക്ക് മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമുണ്ടാക്കും. അതിൻ്റെ പേരിൽ നിങ്ങളുടെ കുട്ടികൾക്കിടയിൽ ഭിന്നതയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതേ അഭിപ്രായം ഒരാൾ കൂടി പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങളുടെ മൂത്ത കുട്ടിക്ക് യു എസ് പൗരത്വം ഉണ്ടാകാൻ സാധ്യതയില്ല. ഇളയ കുട്ടിക്ക് അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. അവർക്ക് എപ്പോഴെങ്കിലും യു എസിലേക്ക് മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് വലിയ വ്യത്യാസമുണ്ടാക്കും. അതിൻ്റെ പേരിൽ നിങ്ങളുടെ കുട്ടികൾക്കിടയിൽ ഭിന്നതയുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇതിനൊക്കെ പുറമെ ബംഗളൂരുവിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ജീവിത നിലവാരം, ജോലി സാധ്യതകൾ എന്നിവയെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.